Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന കോംബോ ആയിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇരുവരും സൗഹൃദത്തിലായത് എന്നായിരുന്നു വിമർശനം. എന്നാൽ ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷം ഇരുവരും സൗഹൃദം തുടരുകയാണ്. ഇരുവരും ഒരുമിച്ച് ട്രാവൽ വ്ലോഗ് ചെയ്യാറുണ്ട്. എന്തായാലും ഇപ്പോൾ ഗബ്രിക്കൊപ്പമുള്ള പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ജാസ്മിൻ. വളരെ സ്പെഷ്യൽ വ്ലോഗാണ് താൻ ഇന്ന് പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞാണ് ജാസ്മിൻ വ്ലോഗ് തുടങ്ങുന്നത്. ഇത്തവണ ഒരു ചലഞ്ച് വീഡിയോ ആണ് ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. അയ്യായിരം രൂപ ബജറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു ഷോപ്പിംഗ് ആണ്. അയ്യായിരം രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി പരസ്പരം സർപ്രൈസ് ചെയ്യുക എന്നതാണ് ചലഞ്ച്. സാധനങ്ങൾ വാങ്ങി മിസ്റ്ററി ബോക്സ് തയ്യാറാക്കി പരസ്പരം നൽകണം. ജാസ്മിനും ഗബ്രിയും രണ്ട് വ്യത്യസ്ത വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പെർഫ്യൂമാണ് ജാസ്മിൻ വാങ്ങിയത്. പിന്നീട് ഗബ്രിക്കായി പല ഗിഫ്റ്റുകളും ജാസ്മിൻ വാങ്ങുന്നുണ്ട്. അതുപോലെ ഗബ്രിയും ജാസ്മിനായി അയ്യായിരം രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഷോപ്പിങ്ങിന് ശേഷം ഇരുവരും പരസ്പരം കണ്ടുമുട്ടുകയും ഗിഫ്റ്റ് കൈമാറുകയും ചെയ്തു. പിന്നീടാണ് അൺബോക്സിംഗ്. ജാസ്മിന് ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിലും ഗബ്രി ഗബ്രിയുടെ യൂട്യൂബ് ചാനലിലുമാണ് അൺബോക്സിംഗ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഗബ്രിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ജാസ്മിനും ജാസ്മിന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാൻ ഗബ്രിയും ശ്രദ്ധിച്ചിരുന്നു. നിരവധി കമൻറ്റുകളാണ് ഇരുവരുടെയും വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും വീഡിയോ കണ്ടവരും കമൻ്റ് ഇടുന്നവരുണ്ട്. എന്നാലും രണ്ടുപേരുടെയും വ്ളോഗ് കണ്ട് രണ്ടുപേരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും കിട്ടിയ സാധനങ്ങൾ നോക്കി അവരിട്ട എഫേർട്ടിന് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ചലഞ്ച് സൂപ്പർ. രണ്ടുപേരും പരസ്പരം അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ഗിഫ്റ്റ് കൊടുത്തു. ഗബ്രി പറഞ്ഞതുപോലെ തന്നെ നല്ല മനപ്പൊരുത്തമുണ്ട് രണ്ടുപേർക്കും. നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടവും കെയറിങ്ങും എന്നും കാണാൻ കഴിയട്ടെ. അടുത്ത international travel vlog waiting Jasmine Gabri. രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളും സ്വയം മനസ്സിലാക്കി ജീവിതാവസാനം വരെ നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഹാപ്പിയായിരിക്കണം. നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ എന്നും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി ആയിരിക്കും ബിഗ് ബോസിൽ രണ്ടുപേരും എത്തിപ്പെട്ടത് എന്നിങ്ങനെ പോകുന്നു നിരവധി കമൻറ്റുകൾ.